കൈകൾ കോർത്തൊരുമയോടെ കാഹളം മുഴക്കി ഞങ്ങൾ വരികയാ.
മുസ്ലിം സ്ട്രീറ്റിലെ 1ഉം 2ഉം 3ഉം വാർഡിലെ സ്ഥാനാർത്ഥികളാണ് ഈ പോകുന്നത്. ഇതിലെ രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി പവിജ പത്മനോട് നമുക്ക് ചോദിക്കാം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ്.
നമസ്കാരം. ഞാൻ കൊട്ടാരക്കര Muslim Street രണ്ടാം വാർഡിലെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. പേര് പവിജ പത്മൻ. ഞങ്ങൾ ഇന്ന് 1, 2, 3 വാർഡിലെ സ്ഥാനാർത്ഥികൾ എല്ലാവരും തന്നെ കൊട്ടാരക്കര ചന്തയിലേക്ക്, മാർക്കറ്റിലേക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് പോവുകയാണ്. ഒന്നാം വാർഡിലെയും രണ്ടാം വാർഡിലെയും മൂന്നാം വാർഡിലെയും അടക്കം ഭൂരിപക്ഷം ജനങ്ങളും വോട്ടർമാരും സാധാരണക്കാരായ കച്ചവടക്കാരാണ്. അവരൊക്കെ കൊട്ടാരക്കര മാർക്കറ്റ് എന്നതുകൊണ്ട് ഉപജീവന മാർഗം നടത്തി വരുന്ന ആളുകളാണ് അവരൊക്കെ. കഴിഞ്ഞ 10 വർഷക്കാലം കൊട്ടാരക്കര നഗരസഭ ഭരിച്ചുകൊണ്ടിരുന്നത് LDF ഗവൺമെന്റാണ്. എന്നാൽ കൊട്ടാരക്കര നഗരസഭയിൽ ഇന്നത്തെ നഗരസഭ ആവുന്നതിന് മുമ്പ് പഞ്ചായത്തായിരുന്ന കാലഘട്ടത്തിൽ UDF അധികാരത്തിലിരുന്ന സമയത്താണ് കൊട്ടാരക്കര മാർക്കറ്റ് ആദ്യമായി ഇത് പുതുക്കി പണിയുന്നതും അവിടെയുള്ള കച്ചവടക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നതും. എന്നാൽ കഴിഞ്ഞ കൊട്ടാരക്കര നഗരസഭ മാർക്കറ്റ് പുതുക്കി പണിയും എന്നൊരു രീതിയിൽ അവിടുത്തെ സാധാരണക്കാരായ കച്ചവടക്കാർക്കൊക്കെ ഒരു വാക്ക് കൊടുക്കുകയും എന്നാൽ ഓണം കച്ചവടം നടക്കുന്ന സമയത്ത് തന്നെ മാർക്കറ്റിൽ നിന്ന് അവരെയൊക്കെ മാറ്റി താൽക്കാലികമായ ഒരു മാർക്കറ്റ് ഉണ്ടാക്കി കൊടുത്തു. എന്നാൽ ഓണത്തിന്റെ കച്ചവടത്തിന് പോലും അവർക്ക് ആ രീതിയിൽ അവിടെ ഒരു കച്ചവടം നടത്താൻ സാധിച്ചിട്ടില്ല. അവർ ഇന്നിപ്പോൾ 6 മാസമാണ് അവരോടൊരു അവധി പറഞ്ഞിരുന്നത്. 6 മാസം കഴിഞ്ഞു. ഇതുവരെ അവിടെ ഒരു ചെറിയ രീതിയിലുള്ളൊരു ചലനം പോലും മാർക്കറ്റ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് കൊട്ടാരക്കരയിലെ നഗരസഭയോ LDFന്റെ ഭരണസമിതിയോ എടുത്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നമസ്കാരം. ഞാൻ ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. ഐക്യജനാധിപത്യ മുന്നണിയുടെ UDFന്റെ സ്ഥാനാർത്ഥിയാണ്. കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുന്നു. ഞാനിവിടെ ഒന്നാം വാർഡിനെ പ്രതിനിധാനം ചെയ്താണ് നിൽക്കുന്നത്. എൻ്റെ വാർഡിലുള്ള എല്ലാവരും ചന്തയെ ഉപജീവിച്ച് ജീവിക്കുന്നവരാണ്. അവരെല്ലാവരും കഷ്ടത്തിലാണ്. കഷ്ടത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കഷ്ടത്തിലെന്ന് വെച്ചാൽ ഇവർക്ക് കഴിഞ്ഞ 10 വർഷമായി ഇവിടെ ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി ചന്തയുടെ വികസനത്തിന് വേണ്ടി ഒന്നും ഇവിടെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കഴിഞ്ഞ ഇത് പുതുക്കി പണിയാന്ന് പറഞ്ഞിട്ട് തന്നെ ഇപ്പം 4 കൊല്ലം കഴിയുന്നു. 4 കൊല്ലം കഴിഞ്ഞിട്ട് ഇവർ പുതുക്കി പണിയുന്നില്ല. എല്ലാവരും കഷ്ടത്തിലാണ്. ഇനി പുനരുദ്ധാരണം നടക്കുന്നതും അതിനേക്കാളും മോശമായ രീതിയിലായിരിക്കും. അവർ ലുലു മാളാക്കാന്നാണ് പറയുന്നത്. പക്ഷെ ലുലു മാളാവത്തുമില്ല. അതിൻ്റെ ഇവർ കൊട്ടേഷൻ കൊടുക്കുന്ന എല്ലാം ഭീമമായ തുകയ്ക്കായിരിക്കും. ഇവരെ സാധാരണക്കാർക്കൊന്നും ഒരിക്കലും അത്രയും വലിയ തുകയ്ക്ക് ചെയ്യാൻ ഒക്കത്തില്ല. ചെയ്യാൻ ഒക്കുന്ന ഈ ടെൻഡർ ആയിരിക്കും വരുന്നത്. അത് ലക്ഷങ്ങളായിരിക്കും. ഇവർക്ക് കച്ചവടം ചെയ്താൽ കിട്ടുന്നത് തുച്ഛമായ വരുമാനമായിരിക്കും. അതിനകത്തോട് ഒരിക്കലും നടക്കത്തില്ല. ഞാനിവിടെ ഒന്നാം വാർഡിൽ കൗൺസിലറായി ജയിച്ചു കഴിഞ്ഞാലും UDFന് ഭരണം കിട്ടിക്കഴിഞ്ഞാലും കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയുടെ ബാക്കി എല്ലാ പ്രശ്നങ്ങളും, ചന്തയുടെ പ്രശ്നങ്ങളെല്ലാം നമുക്ക് പരിഹരിക്കാൻ പറ്റണം. എങ്ങനെ പഴയ രീതി നടന്നോ ആ രീതി തന്നെ തിരിച്ചു കൊണ്ടുവരണം. അല്ലാതെ ഈ കൊട്ടേഷൻ സംവിധാനം ഒന്നും നടക്കത്തില്ല.
അതാണ് എനിക്ക് ഈ വാർഡിലുള്ള ആൾക്കാർക്ക് പറയാനുള്ളത്. ഞാൻ മാത്രം ജയിച്ചാൽ പോരാ, അതിന് UDFന്റെ ഭരണം തന്നെ Kottarakkara Municipality വരണം. അതിനെല്ലാവരും സഹായിക്കണം. കൈപ്പത്തി അടയാളത്തിനും മറ്റ് UDF സ്ഥാനാർത്ഥികളെ എല്ലാവരും വിജയിപ്പിക്കണം.
മൂന്നാം വാർഡ് സ്ഥാനാർത്ഥി ഷൂജ ജസീമിനോട് നമുക്ക് ചോദിക്കാം. എങ്ങനെയുണ്ട്?
നമസ്കാരം. ഞാൻ മൂന്ന് ടേമിൽ കോൺഗ്രസിൻ്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച ഒരു വ്യക്തിയാണ്. എനിക്ക് എൻ്റെ വാർഡിലെ എല്ലാ സമുദായക്കാരും എനിക്ക് നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്.
വിജയപ്രതീക്ഷയുണ്ടോ?
തീർച്ചയായും പുതിയ പ്രതീക്ഷയുണ്ട്, പുതിയ പ്രതീക്ഷയുണ്ട്. നമ്മൾ മൂന്നാം വാർഡിൽ ഇപ്പോൾ ആദ്യമായിട്ട് നിൽക്കുകയാണ്.
വാർഡിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും ജനങ്ങൾക്ക്?
വാർഡിൽ നമുക്ക് സഹായിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും.
കോൺഗ്രസിൻ സാരഥികൾക്കായി ഒരുജ്വല ഭരണത്തിന
ആയിക്കോട്ടെ, ഞാൻ രണ്ടാം വാർഡിന്റെ സ്ഥാനാർത്ഥിയാണ് പവിജ പത്മ.
കൈകൾ കോർത്തൊരുമയോടെ കാഹളം മുഴക്കി ഞങ്ങൾ വരികയാ. കോൺഗ്രസിൻ സാരഥികൾക്കായി ഒരുജ്വല ഭരണത്തിന.
പ്രിയപ്പെട്ട പ്രവർത്തകരെ, പ്രിയമുള്ള ഈ കൊട്ടാരക്കര മാർക്കറ്റിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ വീക്ഷിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഒന്നാം വാർഡിലെ UDFന്റെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി വിപിനും അതുപോലെ തന്നെ രണ്ടാം വാർഡിലെ നമ്മുടെ ഏറ്റവും പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി പവിജ പത്മനും അതുപോലെ തന്നെ മൂന്നാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന UDFന്റെ സ്ഥാനാർത്ഥി ഷൂജാക്കായും ഇന്ന് നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. ആദ്യം പ്രിയപ്പെട്ട നമ്മുടെ പവിജ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
ഞങ്ങള് 3 വാർഡിന്റെ സ്ഥാനാർത്ഥികളാണ് ഇന്നിവിടെ വോട്ട് അഭ്യർത്ഥിച്ച് വന്നിരിക്കുന്നത്. കൊട്ടാരക്കര നഗരസഭയുടെ 1-ാം വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിപിൻ രാജ് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്. 2-ാം വാർഡിൽ ഞാനാണ് മത്സരിക്കുന്നത്, പവിജ പത്മൻ. 3-ാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്നത് ഷൂജ ജസീം, കൊട്ടാരക്കര നഗരസഭയിലെ ഏറ്റവും മുതിർന്ന കൗൺസിലറാണ്. ഞങ്ങൾ 3 കൗൺസിലർമാരും ഇന്ന് ഈ മാർക്കറ്റിലേക്ക് വോട്ട് ചോദിച്ച് നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിച്ച് വന്നിരിക്കുകയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ 3 വാർഡുകളിൽ നിന്നുള്ള സാധാരണക്കാരായ ആളുകളാണ് ഈ മാർക്കറ്റിലുള്ളതെന്നറിയാം. ഈ മാർക്കറ്റ് കൊണ്ട് ഉപജീവനം നടത്തി കുടുംബം പോറ്റുന്ന ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ മാർക്കറ്റുമായി സംബന്ധിച്ച് കൊട്ടാരക്കര നഗരസഭ 10 വർഷക്കാലം കൊട്ടാരക്കര നഗരസഭ LDF government ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് നിങ്ങൾ ഓണക്കച്ചവടം നടക്കുന്ന സമയത്ത് പോലും നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ളൊരു പരിഗണന ലഭിക്കാതെ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാക്കി മാർക്കറ്റ് 6 മാസത്തിനകം ശരിയാക്കി തരാമെന്ന് നഗരസഭ നിങ്ങൾക്കൊരു വാഗ്ദാനം തരികയും നിങ്ങളെയൊക്കെ ഓണത്തിന്റെ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ വളരെ പ്രതീക്ഷയോടെ നോക്കിയിരുന്ന ആ കാലഘട്ടത്തിൽ നിങ്ങൾ ഓരോ കച്ചവടക്കാരെയും അവിടുന്ന് പെട്ടെന്ന് തന്നെ പറിച്ച് ഇവിടെ പുതിയൊരു താൽക്കാലികമായ ഒരു സംവിധാനം ഉണ്ടാക്കി തന്ന് നിങ്ങളെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുകയാണ്. പക്ഷേ 6 മാസം ഇന്ന് കൊട്ടാരക്കര നഗരസഭയുടെ LDF ഭരണസമിതി നിങ്ങൾക്ക് തന്ന 6 മാസക്കാലം കഴിഞ്ഞിട്ടും ഈ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ചെറിയൊരു കാര്യം പോലും ചെയ്യാൻ ഇവിടുത്തെ LDFന് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമാണ് ഞങ്ങൾ ഈ സാഹചര്യത്തിൽ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊട്ടാരക്കര നഗരസഭ കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഓരോ കച്ചവടക്കാരുടെയും മുഖം മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ ഞങ്ങൾ അതിനു വേണ്ടുന്ന ആദ്യഘട്ടം എന്ന രീതിയിൽ മാർക്കറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെ ചെയ്യും. നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബാംഗ അംഗത്തെ പോലെ തന്നെ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ കൂടെ ചേർത്ത് നിർത്തും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് 1-ാം വാർഡിലും 2-ാം വാർഡിലും 3-ാം വാർഡിലും മത്സരിക്കുന്ന ഞങ്ങൾക്ക് നിങ്ങളൊക്കെ നിങ്ങളുടെ അംഗീകാരം വോട്ടുകളായിട്ട് തന്നുകൊണ്ട് ഞങ്ങളോടൊപ്പം നിൽക്കണം, ഞങ്ങളെ സഹായിക്കണം. നിങ്ങളുടെ പിന്നെ പ്രാർത്ഥന അനുഗ്രഹവും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. കൊട്ടാരക്കര നഗരസഭയുടെ 30 വാർഡുകളിലും മത്സരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നിങ്ങൾ വോട്ടുകൾ രേഖപ്പെടുത്തണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
മൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട ഷൂജാക്ക രണ്ട് വാക്ക്.
ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഞങ്ങൾ 3 പേരെയും നിങ്ങളുടെ ഓരോ വിലയേറിയ വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് വളരെ ദയനീയപൂർവ്വം പറയുകയാണ്.
പ്രിയപ്പെട്ട ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥി ബിപിൻ.
നമസ്കാരം. ഞാനിവിടെ ഒന്നാം വാർഡിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുന്നു. എൻ്റെ വാർഡിൽ മുഴുവൻ പ്രവർത്തകരും ചന്തയെ ഉപജീവിച്ച് ജീവിക്കുന്നവരാണ്. അവരെ എല്ലാം കഷ്ടപ്പാട് ഞാൻ 2 ദിവസമായിട്ട് കാണുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാവരും എനിക്ക് പണ്ട് തൊട്ടേ പരിചയമുള്ള ആൾക്കാരാണ്. ഇവിടെ പല ആൾക്കാരും ഇപ്പം പക്ഷേ ചന്തയെ കാണാനില്ല. എല്ലാവരും വീട്ടിൽ തന്നെയാണ്. കച്ചവടം ചെയ്യാനൊക്കാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഈ മാർക്കറ്റ് കടന്നു പോകുന്നത്. Kottarakkara Municipality കഴിഞ്ഞ വർഷങ്ങളായി, കുറേ വർഷങ്ങളായി ഇതിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിൻ്റെ പുരോഗതിക്കോ ഒന്നിനും ഒരു കാര്യം ചെയ്തിട്ടില്ല. ഇപ്പോൾ അവർ വികസനം കൊണ്ടുവരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. വർഷങ്ങളായി അടച്ചിട്ടേക്കുവാണ്. ഇനി വരുന്ന രീതിയും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന രീതിയല്ല. ഈ ടെൻഡർ രീതികളൊന്നും ഒരിക്കലും സാധാരണക്കാരന് വെക്കുന്നതല്ല. ഇവിടെ വർഷങ്ങളായിട്ട് നടക്കുന്ന രീതി എങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു ആ രീതി തന്നെ കൊണ്ടുവരണം. അതുപോലെ തന്നെ ഈ ഇയർലിയുള്ള ടെൻഡർ നടപടി അതൊരിക്കലും നടക്കുന്നതല്ല. ഈ ടെൻഡറാന്നൊക്കെയാണ് പറയുന്നത്. അത് ലക്ഷങ്ങളാണ് എടുക്കുന്നത്. ഇവർക്കിനകത്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനമാണ്. ഒരിക്കലും ആ വരുമാനം കൊണ്ട് ഒരിക്കലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന കാര്യമല്ല. ഇപ്പം ഞാൻ ജയിച്ചു വന്നാൽ മാത്രം പോരാ, ഇവിടെ UDF ഭരണത്തിൽ വരണം. ബാക്കി 30 സീറ്റുകളിലും UDF ജയിക്കണം. UDFൻ്റെ മുന്നണി ഭരണത്തിൽ വന്നാൽ മാത്രമേ ഇത് വിജയത്തിലെത്തത്തുള്ളൂ. അതിനെല്ലാവരും സഹായിക്കണം. എൻ്റെ വാർഡിൽ മാത്രമല്ല, ബാക്കി എല്ലാ 30 വാർഡുകളിലും എല്ലാവരും UDFന് അനുകൂലമായ വോട്ട് രേഖപ്പെടുത്തണം. എന്നെയും അതിൽ കൂടുതൽ സഹായിക്കണം. കൈപ്പത്തി അടയാളത്തിൽ എല്ലാവരും വോട്ട് ചെയ്ത് സഹായിക്കുക.
പ്രിയപ്പെട്ട ഷംസു ആമ.
ഏറെ ബഹുമാനപ്പെട്ട എൻ്റെ സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, സമ്മതിദായകരെ, ഒരു സുദീർഘമായ രാഷ്ട്രീയ പ്രസംഗത്തിന് പ്രസക്തിയില്ല എന്നുള്ളത് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ഞാനും കൂടി പ്രതിദാനം ചെയ്യുന്ന ഈ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മുഖ്യ പരിഗണന കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു 6 മാസത്തെ കാലാവധിക്ക് നമ്മളെല്ലാവരെയും കൂടി കുടിയൊഴിപ്പിച്ചുകൊണ്ട് ഇന്ന് 1.5 വർഷം കഴിഞ്ഞതിന് ശേഷം ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട പലരും കച്ചവടം നിർത്തി പല പരാജയങ്ങളുടെ അടിസ്ഥാനത്തിൽ പല വിദേശ രാജ്യത്തിലേക്ക് പോലും പോകുവാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ട് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തെ മാറ്റി നിർത്തിക്കൊണ്ട് UDF സാരഥികളെ നിങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണികളെ വിജയിപ്പിക്കണമെന്ന് മാത്രം പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കൊട്ടാരക്കര മാർക്കറ്റിന്റെ പരിസരത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായിട്ട് കൂറ് പുലർത്തിക്കൊണ്ടിരുന്ന ഒട്ടനവധി ആൾക്കാർ, UDFന്റെ LDFന്റെ ആൾക്കാർ ഇതിൻ്റെ അകത്ത് ജീവിക്കുന്നുണ്ട്. ഒരു നല്ലൊരു മാർക്കറ്റ് വിപുലീകരിച്ച് ഈ ജനങ്ങളുടെയും നമ്മുടെ പ്രയാസങ്ങളെയും അകറ്റി നിർത്തുവാൻ UDFന് കഴിയും എന്നുള്ളൊരു ഉറപ്പ് നൽകിക്കൊണ്ട് എല്ലാവരും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ 30 വാർഡുകളിൽ നിൽക്കുന്നവർ ജാതി മതഭേദമന്യേ എല്ലാവരും സൗഹൃദമായിട്ട് നിന്നുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
സുനിൽബാബു രണ്ട് വാക്ക്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വലിയ പ്രസംഗത്തിനല്ല, ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ മാത്രമാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഈ ഷീറ്റ് കണ്ടു കാണും, ആസാമിലും പശ്ചിമ ബംഗാളിലും SIR നടപ്പാക്കി പാവങ്ങളെ ഷെൽട്ടറിലേക്ക് മാറ്റി പാർപ്പിച്ചതുപോലെയാണ് നല്ല രീതിയിൽ കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളെ ഈ ഷെൽട്ടറിന്റെ കീഴിൽ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. നിങ്ങളെ മനുഷ്യരായി കാണാൻ ഇതുവരെ സാധിക്കാത്ത കൊട്ടാരക്കര നഗരസഭയുടെ നികൃഷ്ടരായ ഭരണാധികാരികളെ പടിയടച്ച് പിണ്ടം വെച്ചുകൊണ്ട് ഈ മൂന്ന് മിടുക്കരായ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചുകൊണ്ട് വിജയ സോപാനത്തിലേക്ക് എത്തിക്കണമെന്ന് മാത്രമാണ് നിങ്ങളോട് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം നിങ്ങൾക്കറിയാം, 35ഉം 40ഉം വർഷമായി ഒരേ മാർക്കറ്റിൽ നിന്നും മത്സ്യക്കച്ചവടവും പച്ചക്കറി കച്ചവടവും ഉണക്കമീൻ കച്ചവടവും ചെയ്യുന്ന ഞങ്ങളുടെ സഹോദരങ്ങളാണ് നിങ്ങൾ. നിങ്ങളോട് നിങ്ങളെ മനുഷ്യരായി പോലും കാണാൻ സാധിക്കാത്ത, നിങ്ങളെ വെറും പുഴുക്കളായി കണ്ട LDFന്റെ ഈ ഭരണ സംവിധാനത്തെ കൊട്ടാരക്കര നഗരസഭയുടെ പടിയടച്ച് പിണ്ടം വെച്ച് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ പവിജ പത്മനെ രണ്ടാം വാർഡിൽ നിന്നും വിജയിപ്പിക്കണമെന്നും കൊട്ടാരക്കര നഗരസഭയിൽ തുടർച്ചയായി 3 തവണ വിജയിപ്പിച്ച് ഹാട്രിക് വിജയം നേടിയ നമ്മുടെ അഭിമാനമായ പരിചയസമ്പത്തിന്റെ കരുത്തുമായി എത്തുന്ന ഷൂജ ജസീമിനെയും കൈപ്പത്തി അടയാളത്തിൽ വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് താഴ്മയെ അപേക്ഷിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് രാഹുൽ ഗാന്ധി.
എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.